ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റെട്ടാം ദശകം നിഷ്കള ബ്രഹ്മോപാസനം ശ്ലോകം അഞ്ച്. ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവധാ കൽപ്യമാനം. വേദാന്തൈര്യത്തു ഗീതം പുരുഷപരചിദാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃൽ കൃഷ്ണ തസ്മൈ നമസ്തേ. ഓം നമോ നാരായണായ. സാരാംശം: ശബ്ദബ്രഹ്മം, കർമ്മം, പരമാണു, കാലം എന്നിങ്ങനെ ഏകനും വിശ്വകാരണനും സർവവസ്തുസ്വരൂപനുമായ അങ്ങയെ അഭിജ്ഞർ വാഴ്ത്തുന്നു. പുരുഷൻ, പരൻ, ചൈതന്യം, ആത്മാവ് എന്നിങ്ങനെ അങ്ങയെ വേദാന്തം ഘോഷിക്കുന്നു. ആ തത്വം ഈക്ഷണക്രിയ കൊണ്ട് മാത്രം മൂലപ്രകൃതിയെ സത്വരജസ്തമോ ഗുണങ്ങൾ അഭിവ്യഞ്ജിപ്പിച്ച് വികാരവത്താക്കുന്നു. അപ്രകാരമുള്ള കൃഷ്ണ, അങ്ങയ്ക്ക് നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.